പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ തന്നെ ആമേൻ. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ അബ്ബ പിതാവേ, നീ ഞങ്ങളുടെ ഓഹരിയും അനുഗ്രഹങ്ങളുടെ പാനപാത്രവുമാകുന്നു. നീ ഞങ്ങളുടെ ഭാവി കാത്ത് പരിപാലിക്കുന്നു. യേശുവിനെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയ അബ്ബ പിതാവേ, ഞങ്ങൾ നിന്നോട് നന്ദിയും കടപ്പാടുമുള്ളവരാണ്. നിന്റെ ഇഷ്ടപ്രകാരം നിന്റെ പുത്രനായ യേശു എല്ലാവരെയും സ്വന്തം രക്തത്താൽ വീണ്ടെടുത്തു. സൗഹൃദം വിലയേറിയ സമ്മാനമാണെന്ന് അവന്റെ പഠിപ്പിക്കലുകളിൽ നിന്നും അവന്റെ പ്രവൃത്തിയിൽ നിന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. കൂടാതെ ക്രിസ്തുവുമായും നമുക്ക് ചുറ്റുമുള്ളവരുമായും ആഴമേറിയതും അർത്ഥവത്തമായ ഒരു ബന്ധം വളർത്തിയെടുക്കാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. കർത്താവേ, അങ്ങയുടെ സ്നേഹത്താൽ നല്ല സുഹൃത്തുക്കളെ നിലനിർത്താൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മോശം സൗഹൃദങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. കർത്താവേ, ശിലാഹൃദയം എടുത്തു മാറ്റി മാംസലഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ വചനം ഞങ്ങൾ ഓർക്കുന്നു. ഒരു സുഹൃത്ത് എല്ലായ്പ്പോഴും സ്നേഹിക്കുന്നു. ഈ വചനപ്രകാരം നല്ല സുഹൃത്താകാനും നല്ല സമയത്തും മോശമായ സമയത്തും വിശ്വസ്തയോടും സ്നേഹത്തോടും മറ്റുള്ളവർക്ക് പിന്തുണ നൽകാനും ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് നന്മ നിറഞ്ഞവരും വിശ്വസ്തരുമായ സുഹൃത്തുക്കളാകാനും മറ്റുള്ളവർക്കായി എല്ലാ സാഹചര്യങ്ങളിലും സഹായിക്കാനും സഹകരിക്കാനും നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. എല്ലാവരോടും കരുണയും ദയയും ക്ഷമയും കാണിച്ച യേശുവിനെ പോലെ ഒരു നല്ല സുഹൃത്താക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. മറ്റുള്ളവരെ യേശുവിന്റെ കണ്ണിലൂടെ കാണുവാനും ആവശ്യമുള്ളവർക്ക് സഹായഹസ്തം നീട്ടുവാനും നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. നമുക്ക് പ്രോത്സാഹനത്തിന്റെയും പിന്തുണയുടെയും ഉറവിടമാകുവാനും അധസ്ഥിതരായവരെ ഉയർത്തുവാനും വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കാനും നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ക്ഷമയും വിവേകമുള്ളവരായിരിക്കുവാനും മറ്റുള്ളവരുടെ കുറവുകൾ സഹിക്കാനും ആവശ്യമുള്ളപ്പോൾ കൃപയും ക്ഷമയും നൽകുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും ആത്മാർത്ഥമായ താല്പര്യവും സഹാനുഭൂതിയും പ്രകടിപ്പിക്കുന്ന ഒരു നല്ല ശ്രോതാവാകാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർക്ക് ഉന്മേഷവും നവോത്ഥാനം നൽകാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവെ, ഞങ്ങൾ വിനയത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അംഗീകാരമോ പ്രശംസയോ തേടാതെ നിസ്വാർത്ഥമായും ത്യാഗപരമായും സേവിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങളും മുൻഗണനകളും മാറ്റിവെക്കുവാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകാനും നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവ് യേശുക്രിസ്തുവുമായ ഞങ്ങളുടെ സൗഹൃദം ആഴത്തിലാക്കാൻ ഞങ്ങൾ അങ്ങയുടെ കൃപയും മാർഗനിർദ്ദേശവും അഭിഷേകവും യാചിക്കുന്നു. അവൻ നമ്മുടെ നിരന്തര സഖിയും വിശ്വസ്തനും നമ്മുടെ ശക്തിയുടെ ഉറവിടവുമായി തീരണമേ. പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും അവന്റെ വചനം പഠിക്കുന്നതിലൂടെയും അവന്റെ സാന്നിധ്യം എല്ലായ്പ്പോഴും ഉണ്ടാകാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. അപ്പൊ പിതാവേ, സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങാൻ ഞങ്ങളുടെ മേലും തലമുറ മേലും വന്ന് ചേരട്ടെ. ക്രിസ്തുവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ നിന്ന് ശക്തിയും പോഷണവും സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിൽ വേരൂന്നിയിരിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലം കായ്ക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഐക്യത്തിന്റെ ആത്മാവ് വളർത്തിയെടുക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൽ വസിക്കുന്നതിൽ നിന്ന് നമുക്ക് സന്തോഷം കണ്ടെത്തുവാൻ കഴിയട്ടെ. നല്ല വിളവുകൾ നടുവാനും നല്ല ഫലം കായ്ക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിന്റെ സ്നേഹം ഉദാരമായി പങ്കിടുവാൻ ദൈവം നമ്മെ ഉപയോഗിക്കട്ടെ. യേശുവുമായുള്ള സൗഹൃദത്തിന്റെ സമ്മാനം അവന് നമ്മുടെ വ്യക്തിത്വവും ലക്ഷ്യവും കണ്ടെത്താനായി തീരട്ടെ. അപ്പ പിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെ സകല വിശുദ്ധനും വിശുദ്ധ മാലാഖമാരെ നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നതിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സ്തോത്രം ചെയ്യുന്നു. അപ്പ പിതാവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.